Kargil Vijay ദിവസത്തിൽ സൈന്യത്തിന്റെ വീര്യത്തോടൊപ്പം ചേർത്ത് പറയേണ്ടതാണ് അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ കരുത്തുറ്റ നിലപാടുകൾ. ഭാരതത്തിന്റെ മണ്ണിലേക്ക് നുഴഞ്ഞു കയറിയ അവസാനത്തെ പാക് സൈനികനെയും തുരത്തിയിട്ടേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന വാജ്പേയി സർക്കാരിന്റെ തീരുമാനം ഏറെ നിർണായകമായിരുന്നു.
एक नहीं दो नहीं करो बीसों समझौते, ये पाकिस्तान से कहा गया है। एक नहीं दो नहीं करो बीसों समझौते, पर स्वतंत्र भारत का मस्तक नहीं झुकेगा। अगणित बलिदानों से अर्जित यह स्वतंत्रता, अगणित बलिदानों से अर्जित यह स्वतंत्रता, अश्रुस्वेद शोणित से सिंचित यह स्वतंत्रता, त्याग तेज तप बल से रक्षित यह स्वतंत्रता, दुखी मनुजता के हित अर्पित यह स्वतंत्रता। इसे मिटाने की साजिश करने वालों से कह दो चिनगारी का खेल बुरा होता है।
അയൽ രാജ്യത്തോട് യുദ്ധമല്ല സമാധാനമാണ് അന്ന് ഭാരതം ആഗ്രഹിച്ചത് എന്നതിന്റെ തെളിവാണ് 1999 ഫെബ്രുവരിയിൽ ലാഹോറിലേക്ക് അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി നടത്തിയ ബസ് യാത്ര. എന്നാൽ ഒരു വശത്ത് ചർച്ച നടത്തുമ്പോൾ മറുവശത്ത് അതിർത്തിയിൽ സൈനികരെ അയച്ച് ഭാരതത്തിന്റെ മണ്ണ് പിടിച്ചെടുക്കാനുള്ള അക്രമത്തിന് ആസൂത്രണം ചെയ്ത ചതിയാണ് പാകിസ്ഥാൻ തിരിച്ചു നൽകിയത്. തുടർന്ന് സമാധാനത്തിന്റെ പതാകയല്ല, പകരം അടിക്ക് തിരിച്ചടിയാണ് മറുപടി എന്ന വാജ്പേയിയുടെ കർക്കശ തീരുമാനമാണ് കാർഗിൽ മലനിരകൾ തിരിച്ചുപിടിക്കാൻ സൈന്യത്തിന് കരുത്തു പകർന്നത്. കാർഗിൽ പിടിച്ചെടുക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഓപ്പറേഷൻ വിജയ് പാകിസ്ഥാൻ അതിർത്തി കടക്കുമെന്ന ഭയം വന്നതോടെ അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് അമേരിക്കയെ ഇടപെടുത്തി യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് പാക് സൈന്യത്തെ തുരത്തിയിട്ടേ യുദ്ധം അവസാനിപ്പിക്കൂ എന്നായിരുന്നു വാജ്പേയി സർക്കാരിന്റെ പ്രഖ്യാപനം. മാത്രമല്ല, ഇത് യുദ്ധമല്ലെന്നും അനധികൃതമായി അതിർത്തി കടന്നെത്തിയവരെ ഒഴിപ്പിക്കുന്ന നടപടിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
मैंने उनसे कहा कि जब तक पाकिस्तान Kargil की भूमि को पूरी तरह से खाली करके नहीं जाता, किसी तरह की बातचीत संभव नहीं है।
ഭാരതത്തിന്റെ സായുധ സേനയുടെ ധീരതയുടെയും അടൽ ബിഹാരി വാജ്പേയി എന്ന ഭരണാധികാരിയുടെ കർക്കശ നിലപാടിന്റെയും പര്യായം കൂടിയാണ് ടൈഗർ ഹില്ലിൽ ത്രിവർണ പതാക പാറിപ്പറന്ന Kargil Vijay Diwas. 99 July 26-ന് വാജ്പേയി നടത്തിയ വിജയപ്രസംഗം ഇന്നും ഓരോ ഭാരതീയന്റെയും മനസ്സിൽ ദേശസ്നേഹം ഇരമ്പുന്നതാണ്. കാർഗിൽ യുദ്ധത്തിന് ഒരു വർഷം മുൻപ് 1998-ൽ വാജ്പേയിയുടെ ഭരണ നേതൃത്വത്തിൽ തന്നെയാണ് പൊക്രാനിൽ രണ്ടാം ആണവായുധ പരീക്ഷണം വിജയകരമാക്കി ഭാരതം സമ്പൂർണ്ണ ആണവരാഷ്ട്രമായി ചരിത്രം കുറിച്ചത്. തുടർച്ചയായി ചൈനയുടെ ആണവ പരീക്ഷണ ഭീഷണിക്ക് പിറകെ ഒരു ആറ്റം ബോംബിന് മറുപടി മറ്റൊരു ആറ്റം ബോംബ് തന്നെയായിരിക്കണമെന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ പ്രസംഗവും രാജ്യസുരക്ഷയിൽ ഒരു തരി പോലും വിട്ടുവീഴ്ചയില്ലാത്ത ഭരണാധികാരിയുടെ കരുത്തുറ്റ വാക്കുകളായിരുന്നു.
Janam, Delhi.